ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താ? ബന്ധം. ആരോടുള്ള ബന്ധം? ദൈവത്തോടുള്ള ബന്ധം. അതാണ് അവന്റെ ജീവിതത്തെ വ്യത്യാസപ്പെടുത്തുന്നത്. അവൻ ഇസ്രായേലിന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് 4 ഭാഗമുണ്ട്. നല്ല പ്രാർത്ഥനയാണ്. എല്ലാ ദിവസവും ചൊല്ലിയാൽ ജീവിതം അടിമുടി മാറുന്നൊരു പ്രാർത്ഥനയാണ്. മക്കളെയൊക്കെ മനസ്സിൽ കണ്ടിട്ട് മക്കളെയൊക്കെ പേര് പറഞ്ഞിട്ട് ഈ പ്രാർത്ഥന മാതാപിതാക്കന്മാർ ചൊല്ലണം. നമ്മുടെ ജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ തന്നെ പറയണം. ഈ പ്രാർത്ഥന വളരെ ശക്തമായ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയുടെ ഒടുവിൽ അവസാനത്തെ വരി ഇങ്ങനെയാണ്: അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. കേട്ടു എന്ന് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലോകത്തെവിടെയിരുന്ന് ആര് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കുന്നൊരു പ്രാർത്ഥനയാണിത്. അപ്പൊ അതുകൊണ്ട് എന്താണ് അവന്റെ പ്രാർത്ഥന? അവൻ ഇസ്രായേലിന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്താണ് പ്രാർത്ഥന? ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. യെശയ്യാ 54 ഇതാ വായിച്ചത്. എന്താണ്? നിന്റെ കൂടാരത്തിന്റെ അതിരുകൾ വിസ്തൃതമാക്കുക. ഇതാണ് അവൻ പ്രാർത്ഥിച്ചത്. ദൈവമേ, എന്റെ അതിരുകൾ എന്നെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. പിന്നെ അങ്ങയുടെ കരം എന്നോടുകൂടി ഇരിക്കുകയും സകല വിപത്തുകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. 4 കാര്യങ്ങൾ. ഈ 4 കാര്യങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. ഒരായുസിൽ പ്രാർത്ഥിക്കാൻ ഒറ്റ പ്രാർത്ഥന മതി. ഈ 4 കാര്യങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. എന്താണിത്? ഒന്ന്, എന്നെ അനുഗ്രഹിക്കണം. ഒന്നാമത്തേതാണ് എന്നെ അനുഗ്രഹിക്കണം. 2, എന്റെ അതിരുകൾ വിസ്തൃതമാക്കണം. 3, അങ്ങയുടെ കരം എന്നോടുകൂടെ ഇരിക്കണം. 4, വിപത്തുകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണം. ഈ 4 കാര്യങ്ങളാണ് യാബസ് പ്രാർത്ഥിച്ചത്. അവിടെ പറയുകയാണ്, അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ദൈവമേ, എന്നെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കരം എന്നോടുകൂടെ ഇരിക്കുകയും വിപത്തുകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അപ്പൊ ഇതാര് പ്രാർത്ഥിച്ചാലും ഈ പ്രാർത്ഥന ദൈവം കേൾക്കും.